തുണികൾ കഴുകാനും കൊതുകിനെ പ്രതിരോധിക്കാനും ശേഷിയുള്ള ഡിറ്റർജന്റ് വികസിപ്പിച്ച ഐഐടി ഡൽഹി. പൗഡർ രൂപത്തിലും ദ്രാവക രൂപത്തിലുമുള്ള സോപ്പാണ് വികസിപ്പിച്ചിരിക്കുന്നത്. ഡിറ്റർജന്റ് കൊണ്ട് കഴുകിയ തുണി കയ്യിൽ കെട്ടിയ ശേഷം കൊതുകുകളെ അടച്ചിട്ട പെട്ടിയിലേക്ക് കൈ കടത്തുന്ന ഹാൻഡ് ഇൻ കേജ് രീതിയിലാണ് പരീക്ഷണം നടത്തിയത് എന്ന് ഐഐടിയിലെ ടെക്സ്റ്റൈൽസ് ആൻഡ് ഫൈബർ എഞ്ചിനീയറിംഗ് വിഭാഗം മേധാവി പ്രൊഫസർ ജാവേദ് നബി ബഷ ഷെയ്ഖ് പറഞ്ഞു. ഡിറ്റർജന്റിൽ അടങ്ങിയ ഘടകങ്ങൾ കൊതുകുകൾക്ക് ഗന്ധത്തിലൂടെയും രുചിയിലൂടെയും തിരിച്ചറിയാൻ കഴിയുമെന്നും പ്രൊഫസർ പറഞ്ഞു. അത് തിരിച്ചറിഞ്ഞാൽ പിന്നെ കൊതുക് തുണിയിൽ നിന്ന് അകന്നു പോകും. ഡിറ്റർജന്റ് ഉപയോഗിച്ച് ഇടയ്ക്കിടെ തുണി അലക്കുന്നതിനാൽ പ്രതിരോധശേഷി നിലനിൽക്കുകയും ചെയ്യും. ഡിറ്റർജന്റിന്റെ പേറ്റന്റിനായി അപേക്ഷ നൽകിയെന്നും വാണിജ്യാടിസ്ഥാനത്തിൽ അത് ഉടൻ തന്നെ പുറത്തിറങ്ങുമെന്നും ഗവേഷകർ അറിയിച്ചു. News desk, Magnavision.